ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ തൊഴിലാളികൾക്ക് സമാധാനപരമായ തൊഴിൽ സാഹചര്യം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ വടകര ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് മോട്ടോർ കോൺഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കെ മമ്മു ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ തൊഴിലാളികൾക്ക് സമാധാനപരമായ തൊഴിൽ സാഹചര്യം ഉറപ്പാക്കുക, ജി പി എസുമായി ബന്ധപ്പെട്ട പകൽക്കൊള്ള അവസാനിപ്പിക്കുക, മോട്ടോർ വാഹന വകുപ്പിന്റെ അന്യായമായ പിഴയും തൊഴിലാളി ദ്രോഹ നടപടികളും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ വടകര ആർ ടി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് മോട്ടോർ കോൺഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി കെ കെ മമ്മു ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. വടകരയിലെ ടാക്സി തൊഴിലാളികൾ എന്ന് പറയുന്നത് ഒരുപാട് കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്. വെറുതെ നിയമലംഘനം നടത്തി പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളല്ല. നിത്യജീവിതത്തിന് വേണ്ടി ഈ മേഖലയിൽ നിലനിൽക്കുന്ന ഒരു സർവീസ് നടത്തിക്കൊണ്ടു പോവുകയാ. അവർക്കത് നടത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ ഒരു മനസ്സ് നിങ്ങളെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാവണം. എല്ലാം നിയമത്തിന്റെ കണ്ണാടിയിൽ കൂടി കണ്ട് ആളുകളെ മുഴുവൻ തന്നെ പിടിച്ചു വെച്ച് അവരിൽ നിന്ന് ഫൈൻ ഈടാക്കി നിങ്ങൾക്ക് നിങ്ങളെ ഉത്തരവാദിത്തം നിർവഹിച്ച് മുന്നോട്ട് പോയി കളയാമെന്നാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഉത്തരവാദിത്തം നിർവഹിച്ചു പോകാൻ കഴിയില്ല. കേരളത്തിലെ തൊഴിലാളികൾ, ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുക്കാൻ ആവശ്യമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തൊഴിലാളി സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ മേഖലയിൽ സംഘടിതമായി തൊഴിലാളികൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ മാത്രമേ ഈ അസംഘടിത മേഖലയിൽ തൊഴിലെടുത്ത് ജീവിക്കാൻ നമുക്ക് കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ ശക്തമായ വിധത്തിൽ സംഘടനാ രംഗത്തും അതേപോലെ തന്നെ സാമൂഹ്യ രംഗത്തും അതേപോലെ തന്നെ പ്രക്ഷോഭ രംഗത്തും നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാക്കുന്നതിന് നിങ്ങൾ തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട്.
രഞ്ജിത്ത് കണ്ണോത്ത് അധ്യക്ഷനായ പരിപാടിയിൽ വേണു കക്കട്ടിൽ, രഞ്ജിത്ത് കാരാട്ടെ, മജീദ് എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.